വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുന്നതിനായുള്ള നടപടികൾ പൂർത്തീകരിച്ചതായി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി. വൈകുന്നേരം ആറ് മണിവരെ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുമെന്നും ഇതിന്റെ പേരിൽ കോൺഗ്രസ് നടത്തിവരുന്ന സമരം വരുന്ന നിയമസഭാ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണെന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
K S F E Galaxy ചിട്ടികൾ. കടബാധ്യത മൂലം ബാങ്കുകൾക്ക് അധിക പലിശ കൊടുത്ത് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇനി അതിനാവശ്യമില്ല. എത്രയും വേഗം കെ എസ് എഫ് ഇയുടെ കുമളി ബ്രാഞ്ചിൽ ഉടൻ ആരംഭിക്കുന്ന ഈ ചിട്ടികളിൽ പങ്കാളികളാകൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കൂ. K S F E Dubai complex, Kulathupalam junction, Kumily.
Vandiperiyar സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറുടെ സേവനം ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾ ആരംഭിച്ചതോടെയാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഡോക്ടർമാരെ നിയമിക്കുന്നതിനായുള്ള നടപടികളുടെ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ കഴിഞ്ഞ വർഷം വരെ രണ്ട് ഡോക്ടർമാരുടെ കുറവിൽ തന്നെയാണ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നത്. ഇതിൽ പ്രധാന ഡോക്ടർ മറ്റ് ആവശ്യങ്ങൾക്കായി പോകുന്ന സമയം തിരക്കുള്ള ഒ പി ദിവസങ്ങളിൽ ഡോക്ടറുടെ സേവനമില്ല എന്ന പരാതി ഉണ്ടാവാറുമുണ്ട്. സി എച്ച് സിയിൽ രാത്രികാല സേവനത്തിനായി ചുമതലയുള്ള ഡോക്ടർ ക്വാർട്ടേഴ്സിൽ താമസമില്ലാത്തതാണ് രാത്രികാല സേവനം ലഭ്യമാവാത്തതെന്നും ഒപ്പം രാത്രികാല സേവനങ്ങൾക്കായി നടത്തുന്ന ഡോക്ടർമാരുടെ ഇന്റർവ്യൂകളിൽ ആരും തന്നെ പങ്കെടുക്കാറുമില്ലെന്നും ഇതിന് കാരണം പൊതുവെ ഏഴു ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകേണ്ട സി എച്ച് സിയിൽ ജോലിയുടെ അമിതഭാരം മൂലമാണ് എന്നുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ വിശദീകരണം. ഇക്കാരണങ്ങളാൽ പ്രതിസന്ധി നേരിടുന്ന വണ്ടിപ്പെരിയാർ സി എച്ച് സിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആരോഗ്യമന്ത്രിയുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തുകയും വരുന്ന എട്ടാം തീയതി മുതൽ വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ അഞ്ച് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുവാനുള്ള നടപടികൾ പൂർത്തിയായതായി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മന്ത്രിയെ ചെന്ന് കണ്ട്, ആരോഗ്യമന്ത്രിയെ ചെന്ന് കണ്ട് ആണ് നമ്മൾ ഇപ്പം ഡോക്ടറിൻ്റെ ഒരു കുറവ് വന്നിട്ടുണ്ട് എന്ന രീതിയിൽ ഒരാൾ ഫീൽഡിൽ പോയാൽ, ഒരാൾ ലീവ് എടുത്താൽ അവിടെ ഡോക്ടറിൻ്റെ കുറവ് അവിടെ വരുന്നുണ്ട്. അപ്പം ആ അത് നികത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മന്ത്രിയെ കണ്ട് ഓർഡറൊക്കെ മേടിച്ച് നമ്മൾ ഒരു ഇരുപത്തി എട്ടാം തീയതിയാണെന്ന് തോന്നുന്നു ഓർഡർ വന്നിട്ടുണ്ട്. ആ ഓർഡറിൽ ഡോക്ടർ കൊല്ലം ത്തിലെ ഡോക്ടറാണ്. സാറ് സിവിൽ സർവീസ് പഠിച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ്, എക്സാമുമായി ബന്ധപ്പെട്ട് നിന്നത് കൊണ്ടാണ് വരാത്തത്. എക്സാമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ സാറ് എട്ടാം തീയതി വന്ന് ചാർജ് എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു ഡോക്ടറിനെയും കൂടെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരും ഈ മാസം ലാസ്റ്റ് തന്നെ വന്ന് ജോയിൻ ചെയ്യും.
സർക്കാർ ഉത്തരവ് പ്രകാരം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളിൽ രാത്രികാല ഡോക്ടറുടെ സേവനം ആവശ്യമില്ല എന്നും തൊട്ടടുത്ത താലൂക്ക് ആശുപത്രി ഉള്ളതിനാൽ രാത്രികാലങ്ങളിൽ സി എച്ച് സിയിൽ എത്തുന്നവരെ ഇവിടേക്ക് അയക്കേണ്ടതാണെന്നും ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ പീരുമേട് താലൂക്ക് ആശുപത്രിക്കും വണ്ടിപ്പെരിയാർ സി എച്ച് സിക്കും വേണ്ട പ്രവർത്തനങ്ങൾ നാളിതുവരെ മികച്ച രീതിയിൽ നടത്തിവരുന്നതായി മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ പി എം നൌഷാദ് പറഞ്ഞു.
ഭരണസമിതി അധികാരം ഏറ്റതിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രാധാന്യത്വം നൽകിയിരിക്കുന്ന വിട്ടുകിട്ടിയ രണ്ട് ആശുപത്രിയായ താലൂക്ക് പീരുമേട് താലൂക്ക് ആശുപത്രിയും വണ്ടിപ്പെരിയാർ സി എച്ച് സിയുമാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡോക്ടർ ഡോക്ടർമാരുടെ നിയമനം ഉൾപ്പെടെ നമ്മൾ നടത്തിയിട്ടുള്ളതാണ്. ഈ വണ്ടി വണ്ടിപ്പെരിയാർ സി എച്ച് സിക്ക് നമ്മൾ വർഷവും ഒരു പതിനഞ്ച് ലക്ഷത്തോളം രൂപ നമ്മൾ വേതനമായി നൽകുന്നുണ്ട്. അതുപോലെ പീരുമേട് താലൂക്ക് ആശുപത്രിക്ക് മുപ്പത്തിയഞ്ചോളം അഞ്ച് ലക്ഷത്തോളം രൂപ നമ്മൾ അവിടെ സ്റ്റാഫ് നേഴ്സ്, ഈ അറ്റൻഡർമാർ, ഈ സെക്യൂരിറ്റി, അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ബ്ലോക്ക് പഞ്ചായത്ത് നല്ല പ്രാധാന്യത്തെ നൽകി തന്നെയാണ് വരുന്നത്.
അതേസമയം വണ്ടിപ്പെരിയാർ സി എച്ച് സിയിൽ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നടത്തുന്ന റിലേ സത്യാഗ്രഹ സമരം ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഹസനമാണെന്നും ഭരണസമിതി അംഗങ്ങൾ ആരോപിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് പി മാലതി, മുൻ പ്രസിഡന്റ് പി എം നൌഷാദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത മോൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത ആന്റണി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസമ്മ ജെയിംസ് എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.